Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ലാർജ് സൈസിലെ ഏലയും കെട്ട് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് വന്നിരിക്കുന്നത്. 275 മുതലുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ഗ്രീനിൽ നല്ല ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ കാണിക്കുന്നതെല്ലാം 275-ൻ്റെയാണ് കാണിക്കുന്നത്. പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു പിങ്കിലാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണെന്നേ ഉള്ളൂ. കോട്ടനാണ്, റെഡാണ് വന്നിരിക്കുന്നത്. അടുത്തൊരു മെറൂൺ കളർ വന്നിരിക്കുന്നു. അടുത്തൊരു പീച്ച് ഷെയ്ഡാണ്, അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. അടുത്തത് ബ്ലൂ. ഇനി അടുത്ത് വന്നിരിക്കുന്ന ഒരു പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം 275-ൻ്റെ ആണ്. പർപ്പിള്. ഇനി 299-ൻ്റെ ആണ് വന്നിരിക്കുന്നത്. ചുങ്കടി ഡിസൈൻ ഉള്ളതാണ് വന്നിരിക്കുന്നത്, 299. ഇതൊരു ബ്രിക്ക് റെഡ്, ഇത് മെറൂൺ റെഡ്, ഇതൊരു റെഡ്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീൻ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് പിങ്ക്. അടുത്തത് ഡാർക്ക് ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഇനി വന്നിരിക്കുന്നതെല്ലാം 325-ൻ്റെയാണ്. ഇത് അജ്രക്ക് മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഡിസൈൻ ഒന്നും ഇല്ലെന്നേ ഉള്ളൂ. 325, നല്ല കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ്. 325. ഇതും 325. ഡാർക്ക് ബ്ലൂ ആണ്. ഇത് റെഡ്, ഇത് മെഹന്തി കളറ്. അടുത്ത് വന്നിരിക്കുന്നത് കോഫി കളർ, ഇതും ഡാർക്ക് ബ്ലൂ വന്നിരിക്കുന്നു. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോഫിയാണ്. ഇത് ഡാർക്ക് ബ്ലൂ. ഇതൊരു ഗ്രീനിൽ ഇങ്ങനെയൊക്കെ ഒരു പാറ്റേണൊക്കെ വെച്ചതാണ്. ഇനി നമുക്ക് 350യുടെ കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇവിടെ ഇങ്ങനെ ഒരു പീസൊക്കെ വെച്ചൊരു മോഡൽ, എൻ സ്റ്റൈലിൻ്റെയാണ്. 350. ഗ്രീനാണ് കളറ്. അടുത്തതൊരു ഡാർക്ക് ബ്ലൂ ഗ്രീൻ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്, 350. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, റോയൽ ബ്ലൂ പോലത്തെ ഒരു കളറ്, 350. അടുത്ത കളർ വന്നിരിക്കുന്നത് ഡാർക്ക് പീച്ചും റെഡും കൂടെയുള്ളൊരു കോമ്പിനേഷനാണ്, 350. അടുത്ത് വന്നിരിക്കുന്നത് റെഡും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷൻ, 350. അടുത്ത മസ്റ്റർഡ് യെല്ലോയാണ് വന്നിരിക്കുന്നത്, 350. അടുത്ത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോയും പർപ്പിളും, 350. അടുത്തൊരു ലൈനുള്ളൊരു പാറ്റേണാണ്, മെറൂണും യെല്ലോയും ബ്ലൂവും, 350. അടുത്തൊരു പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്, 350. അടുത്തത് ഒരു പീച്ച് ഷെയ്ഡ് തന്നെയാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, 350. അടുത്തൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പൈപ്പിംഗ് ഉള്ള മോഡലാണ്, 370. അടുത്ത് വന്നിരിക്കുന്നത് ലൈനുള്ള പാറ്റേൺ, റെഡും ബ്ലാക്കും കൂടെ ഉള്ളത്, 350. അടുത്ത ഡാർക്ക് ബ്ലൂവും പിങ്കും കൂടെ 350. അടുത്ത് വന്നിരിക്കുന്നത് കുറച്ച് ബ്ലാക്ക് ജ്വല്ലറിയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 364 ആണ്. പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡലാണ് വന്നിരിക്കുന്നത്, പീച്ച് ഷെയ്ഡ്. അടുത്ത അതിൻ്റെ ബ്ലൂ ഷെയ്ഡ്, ബ്ലൂവും ഗ്രീനും കൂടെ ഒരു മിക്സ് ആയൊരു കളറാണ്. അടുത്തത് അജ്രക്കിൻ്റെയാണ് വന്നിരിക്കുന്നത്, ഇങ്ങനെ പൈപ്പിംഗ് ഒക്കെ ഉണ്ട്, 364, റെഡും ഡാർക്ക് ബ്ലൂ. അടുത്തത് പീറ്റർ പാൻ കോളർ ഉള്ളതാണ് വന്നിരിക്കുന്നത്. റേറ്റ് എല്ലാത്തിനെയും 364 ആണ് വന്നിരിക്കുന്നത്. ഇത് ഡാർക്ക് പിങ്ക്, ഇതും പിങ്കാണ് വന്നിരിക്കുന്നത്, നേരെ ഓപ്പോസിറ്റാണ് വന്നിരിക്കുന്നത്.
ഇതും ആ ഡാർക്ക് പിങ്ക് തന്നെ. ഇതൊരു മസ്റ്റർഡ് യെല്ലോ, പീറ്റർ പാൻ കോളറുണ്ട് എല്ലാത്തിനും. ഇതൊരു ബ്ലൂ. 364 തന്നെയാണ് ഇതിൻ്റെ എല്ലാത്തിനും റേറ്റ് വന്നിരിക്കുന്നത്. ഇത് മസ്റ്റർഡ് യെല്ലോ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഇതൊരു 275-ൻ്റെ ഒരു പീസാണ്, large തന്നെ. ഇനി നമുക്ക് കുറച്ച് അജ്രക്കിൻ്റെ കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ളൊരു കോമ്പിനേഷനാണ്. 380 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത റെഡും ഡാർക്ക് ബ്ലൂവും കൂടെ കോമ്പിനേഷൻ 380. അടുത്തത് റെഡും ഡാർക്ക് ബ്ലൂവും 380. എല്ലാം ഇനി ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. റെഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ ഡിസൈന്, വലിയ വലിയ ഡിസൈൻ അങ്ങനെ പോകും. ഇതൊരു ലൈൻ ലൈൻ പാറ്റേൺ ആണ്, 380. അടുത്ത ഒരു ലൈനിൻ്റെ പാറ്റേൺ തന്നെ 380 ആണ്. ഇതൊരു ജിനാൽ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ് വന്നിരിക്കുന്നത്. ഒരു സ്പണ്ണിൻ്റെ ഒക്കെ പോലത്തെ ഒരു മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 550. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലാക്ക് ജുള്ളിയുടെയാണ്, കോട്ടൺ തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 375, സിംഗിൾ കളർ. അടുത്ത് വന്നിരിക്കുന്നത് 386 ആണ്, കോളറുള്ള മോഡൽ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു 325-ൻ്റെ ആണ്, ഒരു കോളറുള്ള മോഡലാണ്. അത് റയോണാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇച്ചിരിയുടെ കളറുണ്ട് കേട്ടോ അതിന്. അടുത്ത് വന്നിരിക്കുന്നത് എൻസ്റ്റൈൻ തന്നെയാണ്, 559 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ലാർജ് സൈസിലെ ബഡ്ജറ്റ് ഫ്രണ്ടിലെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.